പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിച്ച് നടക്കുന്ന യുവാക്കൾക്ക് സാമ്പത്തിക സഹായവുമായി കേരള സർക്കാർ. കണക്ട് വർക്ക് സ്കോളർഷിപ്പ് അല്ലെങ്കിൽ Prajwala Scholarship എന്ന ഈ പദ്ധതി വഴി പ്രതിമാസം 1000 രൂപ വീതം ഒരു വർഷത്തേക്ക് പരമാവധി 12,000 രൂപ ധനസഹായം ലഭിക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 18 മുതൽ 30 വയസ്സ് വരെയുള്ള യുവാക്കൾക്ക് തൊഴിൽ നേടാനോ വിവിധ നൈപുണ്യ കോഴ്സുകൾ പഠിക്കാനോ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കാനോ ആണ് ഈ സഹായം നൽകുന്നത്. അർഹതയുള്ള ആദ്യ 5 ലക്ഷം പേർക്കാണ് സഹായം ലഭിക്കുക. കേരളത്തിൽ സ്ഥിരതാമസമുള്ള, കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്ക് അപേക്ഷിക്കാം. +2, VHSC, ITI, diploma, degree എന്നീ പഠനങ്ങൾക്ക് ശേഷം നൈപുണ്യ പരിശീലനത്തിന് പോകുന്നവരോ PSC, UPSC മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം. ആധാറുമായി ലിങ്ക് ചെയ്ത സേവിങ്സ് ബാങ്ക് അക്കൗണ്ടും പഠിക്കുന്ന സ്ഥാപനത്തിന്റെ സാക്ഷ്യപത്രവും ഹാജരാക്കണം. employment.kerala.in എന്ന പോർട്ടലിൽ ഓൺലൈനായി അപേക്ഷിക്കാം. ഓരോ വർഷവും അപേക്ഷ പുതുക്കേണ്ടതാണ്. അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാക്രമം പ്രകാരമായിരിക്കും സ്കോളർഷിപ്പ് അനുവദിക്കുക. മറ്റ് സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്ക് പ്രജ്വല സ്കോളർഷിപ്പിന് അർഹതയില്ല.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.